പ്രധാനമന്ത്രിയെ പോലെ തന്നെ ശക്തനാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിനും ഒരു സ്ഥാനമുണ്ട്. എന്നാൽ ഇന്ന് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് അനാദരവ് കാട്ടിയതായി ആക്ഷേപം. പ്രതിപക്ഷ നേതാവ് ആദ്യ നിരയിൽ ഇരിക്കണമെന്നാണ് പ്രോട്ടോകോൾ. എന്നാൽ രാഹുലിന് ഹോക്കി താരങ്ങൾക്കൊപ്പം ഇരിപ്പിടം നൽകിയത് നാലാം നിരയിലാണ്. പ്രോട്ടോകോൾ പാലിക്കാത്തതിൽ എതിരായി വിമർശനം രൂക്ഷമാണ്. സ്വാതന്ത്ര്യദിന പരിപാടിയുടെ നടത്തിപ്പും ഇരിപ്പിട പദ്ധതികൾ തയ്യാറാക്കലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതലയാണ്. എന്നാൽ ഒളിമ്പിക്സ് ജേതാക്കൾക്ക് ഇരിപ്പിടം നൽകാനാണ് ഇങ്ങനെ ക്രമീകരണം ഏർപ്പെടുത്തിയതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത് പത്ത് വർഷത്തിന് ശേഷമാണ്. ഒരു പാർട്ടിക്കും സഭയുടെ പത്തിലൊന്ന് അംഗബലം ഇല്ലാത്തതിനാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം പത്ത് വർഷമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞൊരു ദശാബ്ദത്തിനിടെ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവിന് ഇരിപ്പിടം ഉണ്ടായിരുന്നില്ല. വെളുത്ത കുർത്ത പൈജാമ ധരിച്ച Rahul Gandhi Indian hockey team forward Gurjant സിംഗിന്റെ അരികിൽ ഇരിക്കുന്നതായി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മനു ഭാക്കർ, സരബ്ജോയ് സിംഗ് തുടങ്ങിയ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരകളിലിരുന്നത്. ഒളിമ്പിക്സ് വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്, പി ആർ ശ്രീജേഷ് എന്നിവരും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഇരിക്കുന്നതായി കാണാം. ചടങ്ങിന്റെ മുൻനിരയിൽ കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, എസ് ജയശങ്കർ എന്നിവരായിരുന്നു. ഇവർക്കൊപ്പമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിനും ഇരിപ്പിടം നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിക്ക് സീറ്റ് നൽകിയിരുന്നത് മുൻനിരയിലായിരുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിലുള്ള ബി ജെ പി ഭരണകാലത്ത് സോണിയാഗാന്ധിക്ക് എല്ലായ്പ്പോഴും ഒന്നാം നിരയിൽ സീറ്റ് അനുവദിച്ചിരുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ എല്ലാ ഇന്ത്യക്കാർക്കും rahul gandhi സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നിരുന്നു. സ്വാതന്ത്ര്യം എന്നത് കേവലം ഒരു വാക്കല്ലെന്നും ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ മൂല്യങ്ങളിൽ ഇഴചേർന്ന് നമ്മുടെ ഏറ്റവും വലിയ സംരക്ഷണ കവചമാണെന്നും എക്സിൽ പ്രതിപക്ഷ നേതാവ് കുറിച്ചു. അതേസമയം സ്വാതന്ത്ര്യത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ ആക്രമിച്ചു. അഴിമതി നിറഞ്ഞ ഭരണത്തെ രാജ്യം മറികടന്നുവെന്നാണ് മോദി യു പി എ സർക്കാരിനെ ഉദ്ദേശിച്ചു പറഞ്ഞത്. അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചിലർ ഇപ്പോഴും രാജ്യത്തുണ്ടെന്നും അവർ അഴിമതിക്കാരെ പാടി പുകഴ്ത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ ആറായിരം പ്രത്യേക അതിഥികൾ പങ്കെടുത്തിരുന്നു. ഭാരതത്തിനിത് സുവർണ കാലഘട്ടം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കണം. ബംഗ്ലാദേശിലെ സാഹചര്യങ്ങൾ എത്രയും പെട്ടെന്ന് മെച്ചപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറി. പതിനൊന്നാം തവണയാണ് മോദി പതാക ഉയർത്തിയത്. ജവഹർലാൽ നെഹ്റുവാണ് കൂടുതൽ തവണ പതാക ഉയർത്തിയത്, പതിനേഴ് തവണ. ഇന്ദിരാഗാന്ധി പതിനാറ് തവണ പതാക ഉയർത്തി. പത്ത് തവണയാണ് മൻമോഹൻ സിംഗ് പതാക ഉയർത്തിയത്.